ദൃശ്യ ടി വി ചാരിറ്റബിൾ സൊസൈറ്റി മണപ്പള്ളി സോണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പും രക്തദാന ക്യാമ്പും നടത്തി. വലിയത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ദൃശ്യ ടിവിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ചാരിറ്റബിൾ സൊസൈറ്റി ഉദ്ഘാടനവും കുടുംബസംഗമവും ഇരുപതിന് നടത്തും.
ദൃശ്യ ടി വി ചാരിറ്റബിൾ സൊസൈറ്റി മണപ്പള്ളി സോണൽ കമ്മിറ്റിയുടെയും കരുനാഗപ്പള്ളി വലിയത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെയും നേതൃത്വത്തിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം രക്തദാന ക്യാമ്പും നടത്തി. തൊടിയൂർ വേങ്ങറ ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഓരോരുത്തരും അല്ലെങ്കിൽ നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ആ ദൃശ്യ കേബിളിനൊരു സ്ഥാനം കൂടിയുണ്ട് എന്നുള്ളത് കൂടി ഈ വേളയിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ ഇതിന്റെ സംഘാടകരായിട്ടുള്ളവരൊക്കെ തന്നെ നമ്മുടെ കുടുംബ സുഹൃത്തുക്കളും അതുപോലെ ഇതിന്റെ ക്യാമറമാനായിട്ടുള്ള രാജൻ നമ്മുടെ ബന്ധു പോലെ തന്നെയാണ്. നമ്മുടെ ഏത് പരിപാടിയിലും ഞങ്ങൾ എടുത്തു പറയുമ്പോൾ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ മുൻനിരയിൽ നിന്നുകൊണ്ടും നമ്മുടെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വാർത്തകളും നമ്മുടെ ചാനലിലേക്ക് വരികയും അത് ജനങ്ങളിൽ എത്തിക്കുവാനും വളരെ സന്തോഷപൂർവ്വം അവരത് ഏറ്റെടുക്കുകയും നമുക്കും സന്തോഷകരമാകുന്ന തരത്തിൽ അത് നമുക്ക് കാണുവാനും കേൾക്കുവാനും ഒക്കെയുള്ള സൗകര്യം ഒരുക്കി തരുന്നുണ്ട്.
മണപ്പള്ളി സോൺ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. ചാരിറ്റബിൾ സൊസൈറ്റി സെക്രട്ടറി സജീവ് അമ്പാടി സ്വാഗതം പറഞ്ഞു. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ മുഖ്യപ്രഭാഷണം നടത്തി.
ദൃശ്യ ടി വി ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും വലിയത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ, നാല് ഉള്ള ക്യാമ്പാണ്. എല്ലാവരും ഇത് പരമാവധി പ്രയോജനപ്പെടുത്തണം. നമ്മുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ദൃശ്യ, നമുക്കറിയാം, നമ്മുടെ എല്ലാ വീടുകളിൽ ആ, കാണുന്ന ഒരു ചാനലാണ്. അപ്പോ അത് അവര് നടത്തുന്ന ഒരു പരിപാടി, അവരുടെ ഇരുപത്തിയഞ്ചാമത് വർഷവുമായി ബന്ധപ്പെട്ട് വളരെ വിവിധ പരിപാടികളാണ് നടത്തുന്നത്. അതിന്റെ ഭാഗമായാണ് എല്ലാ പഞ്ചായത്ത് മെഡിക്കൽ ക്യാമ്പുകൾ സോണൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സോണൽ ആഭിമുഖ്യത്തിൽ ഇതുപോലെയുള്ള മെഡിക്കൽ പരിപാടികൾ നടത്താൻ തീരുമാനം. ഏതായാലും എല്ലാവിധ ആശംസകളും ദൃശ്യ ടി വിക്കും അതിന്റെ സംഘാടകർക്കും എല്ലാം ആ, എല്ലാ ആശംസകളും അറിയിക്കുന്നു.
പഞ്ചായത്ത് അംഗം K Dharmadas, Valiyath hospital medical director doctor Ananthu, Vengara government L P school പ്രഥമാധ്യാപകൻ R Santhosh Kumar, Drishya T V M D G Aji, Drishya T V Manappally zone convener A P Anitha തുടങ്ങിയവർ പങ്കെടുത്തു.
ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൃദ്ധസദനം എന്നുള്ളതാണ്. ഈ ചാരിറ്റബിൾ സൊസൈറ്റി, അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഞങ്ങൾ ഈ ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ നമുക്ക് നമുക്കറിയാം, ഇപ്പം ഇന്നിപ്പം നമ്മുടെ സമൂഹത്തിൽ നമ്മളൊക്കെ വളരെ വികാസം പ്രാപിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ രക്ഷാകർത്താക്കളെയൊക്കെ നോക്കുന്ന കാര്യത്തിൽ പലയിടത്തും നമ്മുടെ ന്യൂസുമായിട്ട് ബന്ധപ്പെട്ട് പെട്ട് പ്രവർത്തിപ്പിക്കും പ്രവർത്തിക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് പലയിടങ്ങളിലും നിന്നും അത്തരത്തിലുള്ള അനുഭവങ്ങളാണ് നമ്മളെ ഇത്തരത്തിലുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അല്ലെങ്കിൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ രൂപീകരണത്തിലേക്ക് ഞങ്ങളെ കൊണ്ടെത്തിച്ചത്.
ദൃശ്യ ടി വിയുടെ ഇരുപത്തി അഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ദൃശ്യ ടി വി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനവും കുടുംബസംഗമവും കലാസന്ധ്യയും ഇരുപതിന് നടക്കും.
ഈ ന- പിന്നെ ദൃശ്യയോട് സഹകരിക്കുന്ന സമൂഹത്തിലെ എല്ലാവരോടും, പ്രത്യേകിച്ച് നിരാലംബരെ, നിർദ്ധനരായവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ നൽകണമെന്നൊരു തീരുമാനം കൂടി എടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ദൃശ്യ ടി വി ചാരിറ്റബിൾ സൊസൈറ്റി എന്നൊരു സംഘടന രൂപീകരിക്കുകയും ചെയ്തു. ആ സംഘടനയുടെ രൂപീകരണവും അതിന്റെ ഉദ്ഘാടനവും ഈ മാസം ഇരുപതാം തീയതി പുതിയകാവ് ഐഡിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. അവിടെ ദൃശ്യ ടി വിയുടെ ഇരുപത്തഞ്ചാം വാർഷിക ആഘോഷ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഏറ്റവും ബഹുമാന്യനായ അഹ് ദേവസ്വം മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ അവറുകളാണ്. ആ ചടങ്ങിൽ വെച്ച് ട്രസ്റ്റിന്റെ ഉദ്ഘാടനവും അതുപോലെയാണെങ്കിൽ നമ്മൾ ജീവകാരുണ്യ സംഘടനയാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയിലെ നിന്നല്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ രീതിയിൽ ജീവകാരുണ്യ പ്രവർത്തനം നടത്തി വരുന്ന നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതയായ ദയാഭായി അമ്മയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
News bureau, Karunagappally.